ക്വിസ് മാസ്റ്റർമാർക്ക് ഇതൊക്കെ പറഞ്ഞാലും ഏറ്റവും വലിയ പരാതി, ഒരു ക്വിസ് മാസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ടീച്ചർ ഇരിക്കുമ്പോൾ തന്നെ പറയാം, സത്യസന്ധമായി പറയട്ടെ, എനിക്ക് എൽ ഡി എഫിനോട്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ ആണെങ്കിലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടും മുഖ്യമന്ത്രിയോടും ഒരു ക്വിസ് മാസ്റ്റർ എന്നുള്ള രീതിയിൽ വലിയ ദേഷ്യമുള്ള ഒരാളാണ്. കാരണം പണ്ടൊക്കെ ഈ ക്വിസ് മത്സരത്തിൽ ഞങ്ങൾ ക്വിസ് ഇവിടുത്തെ ക്വിസ് മാസ്റ്ററിനോടൊക്കെ ചോദിച്ചാൽ അറിയാം, ചോദ്യങ്ങളൊക്കെ ചോദിക്കുക എളുപ്പമായിരുന്നു. ഉദാഹരണത്തിന്, ലോകത്തിലെ ഏക സൂപ്പർ ഫാബ് ലാബ് എവിടെ? അമേരിക്കയിലെ മസാച്യുസെറ്റ്സ്. നല്ല ചോദ്യമായിരുന്നു. ഇപ്പൊ ചോദിക്കാൻ പറ്റില്ല, എൽ ഡി എഫ് ഗവൺമെന്റ് വന്നു. ലോകത്തിലെ ഏക സൂപ്പർ ഫാബ് ലാബ് എന്ന് വെച്ചാൽ കുട്ടികൾ പറയും ആ ചോദ്യം തെറ്റാണെന്ന് പറയും. കാരണം ഇന്ന് ലോകത്തിൽ സൂപ്പർ ഫാബ് ലാബ് അമേരിക്കയിലെ മസാച്യുസെറ്റ്സ് ഒരിടത്ത് മാത്രമല്ല, മറ്റൊരിടത്ത് കൂടിയുണ്ട്. അത് ജപ്പാനിലോ ജർമ്മനിയിലോ ബ്രിട്ടനിലോ പാരീസിലോ അല്ല, മറിച്ച് എൽ ഡി എഫ് ഗവൺമെന്റ്, കഴിഞ്ഞ ഗവൺമെന്റ് ഇവിടെ കേരളത്തിൽ കൊച്ചിയിൽ ആരംഭിച്ചു വരും തലമുറയ്ക്ക് വേണ്ടി ചരിത്രത്തിലെ ആദ്യത്തെ, അമേരിക്കക്ക് പുറത്തെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ്. അപ്പൊ അങ്ങനെ താരതമ്യങ്ങളില്ലാത്ത, സമാന്തരങ്ങളില്ലാത്ത വികസന പ്രക്രിയകൾ വഴി പല ചോദ്യങ്ങൾക്കും വിദേശ രാജ്യങ്ങൾ മാത്രം ഉത്തരമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുമായിരുന്നു എന്നെ പോലുള്ള ക്വിസ് മാസ്റ്റർമാർക്കെങ്കിൽ. ഇപ്പൊ ആ ചോദ്യങ്ങൾക്കുള്ള സാധ്യത തകർത്ത ആളാണ്. പക്ഷെ ചില ചോദ്യങ്ങൾക്ക് ഗംഭീരമായൊരു ഉത്തരം കൂടിയുണ്ട്. ആ ഉത്തരം പറഞ്ഞല്ലേ ഞാനിവിടെ അവസാനിപ്പിച്ച് പിരിയേണ്ടത്. ആ ഉത്തരം ഈ ആറന്മുളയിൽ നിന്നാണ് തുടങ്ങുന്നത്. ആറന്മുളയിൽ കടമ്മനിട്ട തോപ്പിച്ചതാരെയാണ്? എം വി ആറിന്റെ. എം വി ആറിന്റെ ആത്മകഥാസ്പർശം നിറഞ്ഞ കൃതിയിൽ എം വി ആർ എഴുതുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തലശ്ശേരി കലാപം. അന്ന് മനുഷ്യമാംസത്തിന്റെയും കബന്ധങ്ങളുടെയും ചൂടുചോരയുടെയും മാത്രം വർത്തമാനം കൊണ്ട് നിറഞ്ഞ, പരസ്പരം ആയുധങ്ങളുമായി സമരസപ്പെടാതെ കൊല ചെയ്യുവാനൊരുങ്ങുന്ന മനുഷ്യർ നിറഞ്ഞ തലശ്ശേരിയായി, ജീവിതം അസാധ്യമായ തലശ്ശേരിയായി തലശ്ശേരി പിന്നീട് മാറാതിരുന്നതിന് പിന്നിൽ മൂന്നാളുകളുടെ പേര് പറയാനുണ്ട് എന്ന്. അതിലാദ്യം ഒരാൾ സാക്ഷാൽ എ കെ ജി ആണ് എന്നും ബി ആർ എഴുതുന്നു. അന്ന് എം വി ആർ പ്രസ്ഥാനവുമായി അകന്നു കഴിയുന്ന കാലത്താണ്. രണ്ടാമത്തെ ആൾ, ആ നാട് ജാതിയുടെ, മതത്തിന്റെ, കുലത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, നിറത്തിന്റെ പേരിൽ പരസ്പരം കൊല്ലാതെ ബാക്കി നിൽക്കുവാൻ കാരണക്കാരനായ രണ്ടാമത്തെ ആൾ സാക്ഷാൽ സി എച്ച് കണാരനാണ് എന്നും ബി ആർ എഴുതുന്നു. മൂന്നാമതൊരാളിന്റെ പേരും ബി ആർ എഴുതി. മൂന്നാമത്തെ ആൾ, ആ മൂന്നാമത്തെ ആൾ ദുരധികാരത്തിന്റെ ദുശാസന അവതാരങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കൃത്യമായി ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുവാൻ എക്കാലത്തും കരുത്തുള്ള ആ മൂന്നാമത്തെ ആൾ, ആ മൂന്നാമത്തെ ആളുടെ ആളിന്റെ വികസന കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് കേരളം ലോകത്തിന്റെ മുന്നിൽ അനുകരണീയമായ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഉയരുന്നത് കാണുമ്പോൾ സെമിനാറുകളിൽ പങ്കെടുക്കാൻ പോലും ഭയന്ന് തങ്ങളുടെ പ്രതിനിധികളെ അയക്കുവാൻ കഴിയാതെ വല്ലാതെ നിർലജ്ജം മാളങ്ങളിലേക്ക് ഒളിച്ചു പോകുവാൻ മൂഷികന്മാർ നിർബന്ധിതരാകുന്നത് ആ മൂന്നാമത്തെ ആളിനെ കാരണമാണ് എങ്കിൽ, ആ മൂന്നാമത്തെ ആൾ ഇന്ന് ഈ നാടിന്റെ ജാതി മത വർഗ വർണ്ണരഹിതമായ വികസന പ്രക്രിയകൾക്ക് ഒരു പുതിയ വിജ്ഞാനം, പുതിയ അറിവിന്റെ ഭാഷ നൽകുന്നു.
ആ അറിവ് അമേരിക്കയിലെ പ്രസിദ്ധീകരണത്തിൽ ചിത്രമായി അച്ചടിച്ചു വന്ന ഒരറിവാണ്. അത് പലരും മുടക്കിക്കിടത്തിയിരുന്ന പെൻഷൻ കൃത്യമായി വീട്ടിലേക്ക് ഇരട്ടിയായി എത്തിച്ചപ്പോ അത് ഏറ്റുവാങ്ങി ലോകത്തിന്റെ മുന്നിലേക്ക് പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ച ഒരമ്മയുടെ ചിരിയിൽ തെളിഞ്ഞു കണ്ട സൂര്യോദയത്തിന്റെ വെളിച്ചമായിരുന്നു ആ അറിവ്. ആ മൂന്നാമത്തെ ആളിന്റെ പേര് ഹൃദയം കൊണ്ട് തന്നെ നമ്മൾ ആവേശത്തോടെ പറയുന്നു, സഖാവ് പിണറായി വിജയൻ എന്നാണ് ആ മൂന്നാമത്തെ ആളിന്റെ പേര് എന്ന്. കമ്മ്യൂണിസം, കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നാൽ ജീവിക്കുക എന്നാണ്. കമ്മ്യൂണിസ്റ്റുകാരനായാൽ ആവുക എന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുക, ഞാൻ നീ എന്ന് പറയുമ്പോഴല്ല നമ്മളെന്നതാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നതിനർത്ഥം ചുംബിക്കുക എന്നാണ്. മത്സരിക്കുന്നവരെ ഓർമ്മിപ്പിക്കുന്നു, കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നതിനർത്ഥം ഒറ്റയ്ക്കായാൽ തോറ്റുപോകാൻ തയ്യാറാവുക, എനിക്ക് വേണ്ടി തോൽക്കാൻ ഞാൻ തയ്യാറാവുക, നമുക്ക് വേണ്ടി ജയിക്കാൻ എന്റെ തോൽവികളെ മറക്കാൻ സന്നദ്ധനാവുക എന്നതും കമ്മ്യൂണിസ്റ്റുകാരന്റെ നിർവചനം തന്നെ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അറിവും തമ്മിലുള്ള ഏറ്റവും വലിയ ബന്ധമെന്ത് എന്ന് ചോദിച്ചാൽ, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ ആര് എന്ന് ചോദിച്ചാൽ എന്റെ മനസ്സിൽ തോന്നുന്ന മൂന്ന് ഉത്തരങ്ങളുണ്ട്. അതിലാദ്യത്തെ ഉത്തരം കമ്മ്യൂണിസ്റ്റുകാരൻ ചുംബിക്കുന്നവനാണ്. ചുംബിക്കുന്നവനാണ് അറിവ് നേടുന്നവനും അറിവ് തേടുന്നവരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നോ ഇതര പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളിൽ നിന്നോ ഇതവ ഇതര കാഴ്ചപ്പാടുകളിൽ നിന്നോ വ്യത്യസ്തമാക്കുന്നത് കമ്മ്യൂണിസം എന്ന വാക്കിന്റെ അർത്ഥം അതിന്റെ നൈതികമായ അർത്ഥത്തിൽ ചുംബനം എന്ന് തന്നെയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അല്ലെങ്കിൽ ചുംബനം എന്ന വാക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ചുംബനം എന്നതിന്റെ യഥാർത്ഥ സാങ്കേതിക പദം ഓസ്കുലേഷൻ എന്നാണ്. ഈ ഓസ്കുലേഷൻ, ചുംബനം സാധ്യമാകണമെങ്കിൽ മറ്റെന്തൊക്കെ ഉണ്ടെങ്കിലും രണ്ട് കാര്യങ്ങളില്ലാതെ കഴിയില്ല. അത് ഒരു ജോഡി ചുണ്ടുകളാണ്. രണ്ട് ചുണ്ടുകൾ പരസ്പരം കൂട്ടിമുട്ടുമ്പോൾ മാത്രമാണ് ചുംബനം ഉണ്ടാകുന്നത്. എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ചുംബനവും തമ്മിലുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ, ഞാൻ ഞാൻ എന്ന് ആയിരം തവണ പറഞ്ഞാലും ഈ ചുണ്ടുകൾ അകന്നു പോകുന്നതല്ലാതെ കൂട്ടിമുട്ടുന്നേയില്ല. ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ, നീ നീ എന്ന് പതിനായിരം തവണ ആക്രോശിക്കുമ്പോഴും ചുണ്ടുകൾ അകന്നു പോകുന്നു. ചുണ്ടുകൾ ചുണ്ടുകൾ കൂട്ടിമുട്ടണം എങ്കിൽ നമ്മൾ എന്ന വാക്ക് പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടേ ഇരുന്നാൽ മാത്രമേ സാധ്യമാകൂ. ഞാൻ എന്ന വാക്കിൽ, നീ എന്ന വാക്കിൽ സാധ്യമാകാത്ത ചുണ്ടുകളുടെ കൂട്ടിമുട്ടൽ സാധ്യമാകുന്ന ഭാഷയിലെ വാക്ക് നമ്മൾ എന്നാണ്. ഞാനും നീയുമല്ല, നമ്മളാണ് ശരി എന്ന് തിരിച്ചറിയുന്ന വാക്കാണ് ചുംബനം എങ്കിൽ, നമ്മൾ എന്ന വാക്കിന്റെ ഏറ്റവും തീക്ഷ്ണമായ അർത്ഥതലങ്ങളിലേക്ക് മനുഷ്യനെ സംക്രമിപ്പിക്കുന്ന മഹത്തായ ആശയമോ വികാരമോ ആണ് കമ്മ്യൂണിസം എന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചുംബനവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ ബന്ധം തന്നെയാണ് അറിവുമായും ചുംബനത്തിനുള്ളത്. അറിവ് എന്നത്, അല്ലെങ്കിൽ മത്സരം എന്നത്, അല്ലെങ്കിൽ വൈജ്ഞാനിക ഇടപെടൽ എന്നത് എന്റെ വിജയമോ നിന്റെ വിജയമോ അല്ല.
മറിച്ച് ഒറ്റയ്ക്ക് തോൽക്കാൻ തയ്യാറാവുകയും ഒരുമിച്ച് ജയിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന പ്രക്രിയയുടെ പേരാണ് അത്. ഒറ്റയ്ക്ക് തോൽക്കാൻ തയ്യാറാവുകയും ഒരുമിച്ച് ജയിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അറിവ്. ക്വിസ് മത്സരം ഒക്കെ നടത്താനും ഉദ്ഘാടനം ചെയ്യാനുമുള്ള അറിവെനിക്കുണ്ടോ എന്ന് ഇപ്പോ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എനിക്ക് സംശയമുണ്ട്. എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ധരിച്ചിരുന്നത്, ഞാനൊക്കെ ധരിച്ചിരുന്നത് ഞാനീ പറയുന്ന വിവരങ്ങളൊക്കെ ശരിയാണ് എന്നാണ്. ഒരു വലിയൊരു രണ്ട് നില കെട്ടിടത്തിന്റെ മരകോവണി അടിച്ച കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ ഒരു മുറിയിൽ ഒരു ക്യാമറയും മറുമുറിയിൽ ഒരു ചതുരപ്പെട്ടിയുമായി നിന്ന മനുഷ്യൻ ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച പുഷ്പം തൊട്ടടുത്ത മുറിയിലെ ചതുരപ്പെട്ടിയിൽ തെളിഞ്ഞു കണ്ടത് കണ്ട് വിസ്മയിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്ത് ചലിക്കുന്നത് എന്തെങ്കിലും തെളിയുമോ ചിത്രത്തിലെന്നറിയാനുള്ള കൗതുകം കൊണ്ട് പുറത്തെ നിരത്തിലേക്ക് ഓടിച്ചെന്നപ്പോ ഭിക്ഷയാചിക്കുന്ന ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള തെരുവുബാലനെ കണ്ടതും അവന്റെ കൈപിടിച്ച് ചേർത്ത് വലിച്ച് മുകളിലത്തെ മരകോവടിയിലേക്ക് കയറ്റി അവനെ മുകളിൽ കൊണ്ടുപോയി ക്യാമറയുടെ മുന്നിൽ എന്തെങ്കിലും കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോ ക്യാമറയുടെ മുന്നിൽ ആ കുട്ടി ഭിക്ഷായാചനം നടത്തിയെന്നും അടുത്ത മുറിയിലെ ചതുരപ്പെട്ടിയിൽ അതും തെളിഞ്ഞു കണ്ടപ്പോ ആഹ്ലാദം കൊണ്ട് വിഭ്രമിച്ച ആ മനുഷ്യൻ ആലിംഗനം ചെയ്ത അൻപത്തേഴ് പെൻസ് നാണയങ്ങൾ അവന് സമ്മാനം കൊടുത്തുവെന്നും ആ തെരുവുബാലന്റെ പേര് വില്യം ടെൻഡൻ ആണെന്നും അത് ചെയ്ത മനുഷ്യന്റെ പേര് ജോൺ ലോഗി ബേർഡ് ആണെന്നും അയാളാണ് ആദ്യത്തെ ടെലിവിഷൻ കണ്ടുപിടിച്ചതെന്നുമൊക്കെ ഞാൻ ആളുകളോട് പ്രോഗ്രാമുകൾക്കിടയിൽ പറയുമായിരുന്നു. എന്നിട്ട് ഞാൻ കരുതി എനിക്ക് ഇതൊക്കെ പറയാൻ, ഇതൊക്കെ ഞാൻ പറയുന്നത് ശരിയാണ്, ഇതൊക്കെ കുട്ടികൾ പഠിക്കട്ടെ എന്നൊക്കെ ഞാൻ അന്ന് കരുതിയിരുന്നു. അതുപോലെ വെസ്റ്റ് സൈഡ് പേപ്പേഴ്സ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണം നടത്തി ആ പ്രസിദ്ധീകരണം പരാജയപ്പെട്ടുവെങ്കിലും ഇച്ഛാശക്തിയിൽ ഒരിക്കലും പുറകോട്ട് പോകാത്ത രണ്ട് സഹോദരന്മാർ വിൽബർ റൈറ്റും ഓർവിൽ റൈറ്റും ചേർന്ന് കിറ്റി ഹോക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ നടത്തിയ അത്യത്ഭുതകരമായ ഒരു സാധനയായിരുന്നു ചരിത്രത്തിലെ ആദ്യത്തെ എയ്റോപ്ലെയിൻ റൈറ്റ് ബ്രദേഴ്സ് എന്ന് ഞാൻ പറയുമായിരുന്നു. അത് ശരിയാണെന്ന് ഞാൻ ധരിച്ചിരുന്നു. അതുകൊണ്ടത് പറയാൻ അവകാശമുണ്ടെന്ന് ഞാൻ കരുതിയിരുന്നു. റോസ്ലിൻ യൂണിവേഴ്സിറ്റിയുടെയും മറ്റും സാങ്കേതിക സാന്നിധ്യത്തോടെയും സഹായത്തോടെയും ഇയാൻ വിൽമുട്ട് എന്ന മഹാപ്രതിഭാശാലി ചരിത്രത്തിന് നൽകിയ ശാസ്ത്ര ഗവേഷണ സംഭാവനയാണ് ക്ലോണിംഗ് എന്നും ഡോളി എന്ന ഷീപ്പാണ് ആദ്യത്തെ ക്ലോൺ ചെയ്ത വസ്തുവെന്നും ജീവിയെന്നുമൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു പ്രോഗ്രാമുകളിൽ. അത് ശരിയാണെന്ന് ധരിച്ചിരുന്നു, അതിനുള്ള അർഹത എനിക്കുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു, കരുതിയിരുന്നു. ഇപ്പോൾ തിരിച്ചറിയുന്നു, മഹാനായ ഗുരു ഭാരതത്തിന്റെ മുഴുവൻ വൈജ്ഞാനികതയും തന്നിലേക്ക് ആവാഹിച്ച, അല്ലെങ്കിൽ തങ്ങളിലേക്ക് മാത്രം ആവാഹിച്ച, ഒരു നിറത്തിലേക്ക് മാത്രം ഈ രാജ്യത്തെ ചുരുക്കുന്ന, ഒരു വർണ്ണത്തിലേക്ക് മാത്രം, ഒരു മതത്തിലേക്ക് മാത്രം, ഒരു സംസ്കൃതിയിലേക്ക് മാത്രം ഒരു രാജ്യം ചുരുങ്ങണമെന്ന് ആവശ്യപ്പെടുന്ന ഭാരതത്തിന്റെ മഹാനായ ഗുരു നമ്മെ പഠിപ്പിച്ചു. അങ്ങനെയൊന്നും അല്ല, അതൊക്കെ തെറ്റാണ്. ടി വി കണ്ടുപിടിച്ചത് ജോൺ ബേഡല്ല, മറിച്ച് ധൃതരാഷ്ട്രർക്ക് മഹാഭാരത യുദ്ധം പഠിപ്പിച്ചു കൊടുക്കാൻ സഞ്ജയൻ കണ്ടുപിടിച്ചതാണ് ടി വി. വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് ബ്രദേഴ്സിന് ഒരു ബന്ധവുമില്ല, ഭരദ്വാജ മഹർഷിയാണ് കണ്ടുപിടിച്ചത് പുഷ്പകവിമാനം. പിന്നീട് രാവണൻ തട്ടിക്കൊണ്ടുപോയതൊക്കെ ആ വിമാനത്തിലാണ്. ഇതിനെല്ലാം ഉപരിയായി ത്രിപുരയിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കുറച്ചുകൂടി വിശദമായി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു മറ്റൊരു മണ്ടത്തരം. ഈ ഇയാൻ വിൽമുട്ടിനെയൊക്കെ എന്തിനാ പഠിക്കുന്നത്? പുള്ളിക്കാരനും ഡോളിയൊന്നുമല്ല, ഗണപതിക്ക് തുമ്പിക്കൈ വെച്ചതാണ് ചരിത്രത്തിലെ ആദ്യത്തെ ക്ലോണിംഗ് എന്ന് ത്രിപുരയിലെ മുഖ്യമന്ത്രി കൂടി പറഞ്ഞു തന്നു. അപ്പൊ അതുകൊണ്ട് നമ്മുടെയൊക്കെ അറിവുകൾ വളരെ പരിമിതമാണ്. ഈ അറിവുകളൊക്കെ നമ്മൾ ശേഖരിച്ച അറിവുകൾ ശരിയാണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ ശേഖരിച്ച അറിവുകൾ ഒറ്റയ്ക്ക് തോൽക്കാൻ പ്രാപ്തമാണ് എങ്കിൽ ആ തോൽവിയാണ് വിജയം എന്ന് കരുതുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന മഹത്തായ ഒരു സംഹിതയുണ്ട്. ആ സംഹിതയുടെ പേരാണ് കമ്മ്യൂണിസം.
ഞാൻ ആദ്യം പറഞ്ഞു ചുംബനത്തിന്റെ പേരാണ് കമ്മ്യൂണിസം എന്ന്. രണ്ടാമത് പറയുന്നു കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്നതിനർത്ഥം ജീവിക്കുക എന്നതാണ്. ജീവിക്കുക എന്നത് എനിക്ക് വേണ്ടിയോ നിനക്കു വേണ്ടിയോ അല്ല, നമുക്കു വേണ്ടിയാണ് എന്ന തിരിച്ചറിവിന്റെ പേരും കമ്മ്യൂണിസമാണ്.